ഹേയ്, നമസ്കാരം. ഞാനൊരു ഇന്ത്യക്കാരനായതിൽ അഭിമാനം കൊള്ളുന്നു. എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇന്ത്യ ഭരിച്ച നമ്മളുടെ മുൻ പ്രധാനമന്ത്രി HD Deve Gowda നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഈ HD ദേവഗൗഡയുടെ മകൻ രേവണ്ണ, HD Revanna, അവന്റെ മകൻ പ്രജ്വൽ രേവണ്ണ. ഇതിൽ മൂത്ത തന്ത നമ്മുടെ മുൻ പ്രധാനമന്ത്രി ആരെയെങ്കിലും പീഡിപ്പിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള തെളിവ് പുറത്തു വന്നിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ മകൻ രേവണ്ണ, HD Revanna, അവനും അവന്റെ മകനും രണ്ടുപേരും ഒരേ സ്ത്രീകളെ തന്നെ പല ആവർത്തി പീഡിപ്പിച്ചു എന്നും പറഞ്ഞിട്ട് മാധ്യമങ്ങളായ മാധ്യമങ്ങളിൽ മുഴുവൻ വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, നമ്മളുടെ മുൻ പ്രധാനമന്ത്രിയുടെ കൊച്ചുമകൻ പ്രജ്വൽ രേവണ്ണ, അവൻ 2900-ന് മേൽ സ്ത്രീകളെയാണ് പീഡിപ്പിച്ചതിന്റെ വീഡിയോ എടുത്ത് സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പൊ ഇവൻ വീഡിയോ എടുക്കപ്പെടാതെ തന്നെ എന്തുമാത്രം സ്ത്രീകൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടാകും മഹാരാഷ്ട്രയിൽ. അതിനകത്ത് നാട്ടുകാരെന്നോ ഇവന്റെ വീട്ടിലെ ജോലിക്കാരെന്നോ സർക്കാർ ഉദ്യോഗസ്ഥരെന്നോ രാഷ്ട്രീയക്കാരനെന്നോ ഒന്നുമുള്ള വേർതിരിവില്ല. ശരിക്കും പറഞ്ഞാൽ ഈ വളർത്തുദോഷമെന്ന് നമ്മൾ നമ്മുടെ നാടൻ ഭാഷയിൽ പറയാറുള്ള അത് നമ്മൾ ഈ HD ദേവഗൗഡയോടാണ് ചോദിക്കേണ്ടത്. തന്റെ മക്കളെ താൻ നേരാമണ്ണം വളർത്തിയില്ല എന്നുള്ള ആ പോരായ്മ കൊണ്ടാണ് തന്റെ മകൻ രേവണ്ണയും അവന്റെ മകൻ പ്രജ്വൽ രേവണ്ണയും ഇതുപോലെ സ്ത്രീകളെ ഇത്ര മൃഗീയമായി ക്രൂരമായി പീഡിപ്പിച്ച് കഥ പുറത്തു വരുന്നത്. അത് തന്നെ പുറത്തു വന്ന് ഇവന്മാരുടെ ഡ്രൈവറായിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു മനുഷ്യൻ വീഡിയോകൾ പുറത്തു വിട്ടപ്പോഴാണ്, അവന്റെ കയ്യിൽ എങ്ങനെയോ പെട്ടുപോയ ഈ തെളിവുകൾ പുറത്തു വന്നപ്പോഴാണ് നമ്മളറിയുന്നത് നമ്മളുടെ മുൻ പ്രധാനമന്ത്രിയുടെ മകനും കൊച്ചുമകനും ഇത്തരം വലിയ പീഡന വീരന്മാരായിരുന്നെന്ന്. ഈ പീഡനകഥ പറയുമ്പം എന്റെ നാട്ടിലുണ്ടായ ഒരു അനുഭവം നമ്മളിവിടെ പറയണം. പറയുമ്പോഴേ കഥയ്ക്കൊരു സുഖം വരുവുള്ളൂ. എന്റെ നാട്ടിലെ ഒരു സ്ത്രീ, അവർ വേശ്യയായിരുന്നു എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരു സ്ത്രീ, ഒരു പക്ഷേ എന്റെ നാട്ടുകാർക്ക് മുഴുവൻ അറിയാവുന്ന കഥയായിരിക്കും ഇത്. പഴയ ആൾക്കാർക്ക്, പുതിയ ആൾക്കാർക്ക് അറിയുമെന്നറിയില്ല.
അപ്പൊ ഈ സ്ത്രീയുടെ അടുത്ത് അപ്പനും പോകും, അയാളുടെ മകനും പോകും. അങ്ങനെ ഒരു ദിവസം ഈ അപ്പൻ ചെന്ന ഉടനെ മകനകത്തുണ്ട്, ഒരു രക്ഷയില്ല. അപ്പം മകൻ അച്ഛനോട് പറഞ്ഞ്, ഞാൻ ഈ ചേച്ചിയെ ഒന്ന് കാണാൻ വന്നായിരുന്നു. ചേച്ചി പറഞ്ഞ്, ആ കാണാൻ വന്നതായിരുന്നു. അങ്ങനെ മോൻ കണ്ടിട്ട് പോയി കഴിഞ്ഞാൽ തന്ത കയറി കണ്ട്, അതെൻ്റെ നാട് മുഴുവൻ പാട്ടായതാണ്. അവരവരുടെ അച്ഛനും മക്കളും തമ്മിലുള്ള ബന്ധങ്ങളോ അല്ലേ അച്ഛനും മക്കളും തമ്മിലുള്ള വേർതിരിവുകളോ അതിർവരമ്പുകളോ ഒന്നും ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നില്ല, ചെയ്യപ്പെടരുത്. നമ്മളുടെ പ്രധാനമന്ത്രി അയാളുടെ വളർത്തു ദോഷമാണ് അയാളുടെ മക്കളും മകനും കൊച്ചുമകനും ഈ രീതിയിലായതെങ്കിൽ, അത്ര ഒരു പ്രധാനമന്ത്രി ഭരിച്ചപ്പം സ്വന്തം വീട്ടിലെ സ്വന്തം മക്കളെ സ്വന്തം രക്തത്തിനെ സംരക്ഷിക്കാൻ പറ്റാത്ത ഒരു പ്രധാനമന്ത്രി ഭരിച്ച രാജ്യത്തെ നമ്മളുടെ അവസ്ഥ എന്തായിരിക്കും? അത് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. ഇപ്പം പല കാര്യങ്ങളും പറയുന്നുണ്ട്, പല ആൾക്കാരും ചോദിക്കും ഇത് നെഗറ്റീവ് മാത്രമേ പറയുള്ളൂ എന്ന്. നെഗറ്റീവുകളാണല്ലോ കൂടുതലും പറയേണ്ടത്, അല്ല പോസിറ്റീവ് എന്ത് പറയണം? നിങ്ങൾ എനിക്കൊന്ന് പറഞ്ഞതാ, എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ പോസിറ്റീവ് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഈ പീഡന വീരന്മാരുടെ ഒരു ശിങ്കിടി നമ്മുടെ കേരള സർക്കാരിലും ഭരിക്കുന്നുണ്ട്. പക്ഷെ ഇതിനകത്ത് ഏറ്റവും അതിശയിപ്പിക്കുന്ന രാഷ്ട്രീയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പീഡന വീരന്മാരെല്ലാം ഇപ്പം BJP സഖ്യത്തിലാണ്. ഇത്തരം കൊള്ളരുതായ്മകൾ മുഴുവൻ നടത്തി പ്രജ്വൽ രേവണ്ണ എന്ന് പറയുന്ന മുൻ പ്രധാനമന്ത്രിയുടെ കൊച്ചുമകൻ രാജ്യം വിട്ടുപോയി, ജർമ്മനിക്ക് പോയി. അതങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ വ്യവസ്ഥ. നമ്മുടെ നാട്ടിലെ ഒരുപാട് നേതാക്കന്മാരെയും ഒരുപാട് സൂപ്പർ സ്റ്റാറുകളെയും വലിയ വലിയ വിശിഷ്ട വ്യക്തികളെയും ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഇവന്മാരൊക്കെ ജീവിക്കുന്നത് വിദേശങ്ങളിലാണ്. പക്ഷേ ജനങ്ങളുടെ ഉണ്ടാക്കി കൊടുക്കാൻ ഇവൻ കേരളത്തിൽ അല്ല നാട്ടിൽ വന്ന് വസിക്കും, വല്ലപ്പോഴും ഒന്ന് ഷോ കാണിച്ചു പോകും. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, അത് നിങ്ങൾക്ക് വിഷമമാകും. അതുകൊണ്ട് അപ്പൊ ഈ മുൻ പ്രധാനമന്ത്രിയുടെ കൊച്ചുമകൻ ഇത്രയധികം അക്രമം കാണിച്ചിട്ട് നമ്മൾ അറിയേണ്ട കാര്യം, മുൻപ് 5 വർഷം BJP Karnataka ഭരിച്ച സമയത്ത് ഈ പറഞ്ഞ അവനെ, അതായത് നമ്മുടെ മുൻ പ്രധാനമന്ത്രിയുടെ കൊച്ചുമകൻ 5 വർഷം MP ആയിരുന്നു. ഇപ്രാവശ്യം പിന്നെ നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്. ആരുടെയൊക്കെ അറിവോടെയാണെന്നൊന്നും ഞാൻ പരാമർശിക്കുന്നില്ല. അതൊക്കെ നിങ്ങൾക്ക് കേൾക്കുന്നവർക്ക് വേദന ഉണ്ടാക്കുന്ന കാര്യങ്ങളായതുകൊണ്ടാണ് ഞാൻ പരാമർശിക്കാത്തത്. അതൊക്കെ നിങ്ങൾ അനുഭവിച്ച് തീർക്കുക. പക്ഷേ നമ്മുടെ രാജ്യവും നമ്മുടെ സർക്കാർ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ പൗരന്മാരെ ഇതുപോലെ കൊല്ലാക്കൊല ചെയ്യുന്നവന്മാരെ എന്ത് ചെയ്യണമെന്ന് കൂടി നിങ്ങൾ പറഞ്ഞു തരണം. അപ്പൊ ശരി, ഇവിടെ നിർത്തുക.